ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
നമസ്കാരം. പമ്പയാറിനോട് ചേർന്ന് കടന്നുപോകുന്ന റോഡിന്റെ തീരം ഇടിയുന്നത് മൂലം വീട് ആറെടുക്കുമെന്ന ഭീതിയിൽ ആറംഗ കുടുംബം. നെടുമ്പ്രം പതിനൊന്നാം വാർഡിൽ മുളമുട്ടിൽപ്പടി Pamba boat race finishing point റോഡിൽ നദിയുടെ സംരക്ഷണ ഭിത്തി തകർന്ന് തീരം ഇടിയുന്നതാണ് തുണ്ടിൽ വീട്ടിൽ ഇട്ടിക്കുര്യനും സഹോദരനും വികലാംഗനുമായ സണ്ണി കുര്യൻ ഉൾപ്പെടുന്ന കുടുംബത്തിന് ഭീഷണി ഉയർത്തുന്നത്.
തീരം മൂന്നടിയോളം കൂടി ഇടിഞ്ഞാൽ വീടിന്റെ കിടപ്പുമുറിയും അടുക്കളയും നദിയിലേക്ക് പതിക്കുന്ന അവസ്ഥയാണ്. ശനിയാഴ്ച രാത്രി ഒൻപത് മണിയോടെ വീട്ടിലേക്ക് വരികയായിരുന്ന ഇട്ടിയുടെ മകൻ എബ്രഹാം റോഡിടിഞ്ഞതിനെ തുടർന്ന് ആറ്റിൽ വീണിരുന്നു. ഇതേ തുടർന്ന് നെടുമ്പ്രം വിന്നേഴ്സ് ക്ലബിന്റെ അംഗങ്ങൾ ചേർന്ന് ഞായറാഴ്ച രാവിലെ മുതൽ ഇടിഞ്ഞു വീണ നടവഴി ഉൾപ്പെടുന്ന ഭാഗം ബലപ്പെടുത്തുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഇട്ടി കുര്യൻ എന്ന് പറയുന്ന ആളുടെ വീടാണ്. ഈ റോഡെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം തന്നെ വെള്ളം മുങ്ങിയപ്പം തന്നെ ഇടിഞ്ഞ് മൊത്തം പോയതാണ്. ഇത് ഇന്നലെ എൻ്റെ സുഹൃത്ത് വരികയും മഴയോടുകൂടി ജോലി കഴിഞ്ഞ് വരികയും സുഹൃത്ത് ആ റോഡിടിഞ്ഞ് ആറ്റിൽ പോവുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ എന്ന് പറയുന്നത് ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്നത്, ഞങ്ങൾ വിന്നേഴ്സിൻ്റെ അംഗങ്ങളാണിത് മുഴുവൻ, ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്നത് ഞങ്ങൾ ചെയ്യുന്നു. ബാക്കി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അദ്ദേഹത്തിന് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പേര്.
ഇപ്പം റോഡ് പൂർണ്ണമായിട്ട് ഇടിഞ്ഞു പോവാണല്ലോ. ചായന്റെ വീടും ഏകദേശം ഒരു ആറ്റിന്റെ അടുത്തേക്ക് വന്നു. എന്താ അവസ്ഥകളെന്ന് പറയാം?
എൻ്റെ ഇട്ടി കുര്യൻ എന്നാണ് എൻ്റെ പേര്. ഇവിടെ പാരമ്പര്യമായിട്ട് ഇതിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. വള്ളംകളി, നീലേറ്റുപുറം നെഹ്റു ട്രോഫി വള്ള നീലേറ്റുപുറം വള്ളംകളി ചന്തയിലോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത് പത്ത് ഇഷ്ടംപോലെ ആൾക്കാർ നടന്നു പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. വള്ളംകളിക്കാണെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ നടന്നു പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇതെല്ലാം ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എൻ്റെ പേരും ഇതൊന്ന് ചെയ്ത് സഹായിക്കുക.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടെയാണ് അൻപതടിയോളം ദൂരത്തിൽ കരിങ്കൽ നിർമ്മിത സംരക്ഷണ ഭിത്തി തകർന്നു വീണത്. ഇതോടെ പിന്നാലെ വന്ന ഓരോ വെള്ളപ്പൊക്കങ്ങളിലും നദി കരകവിഞ്ഞ് ഒഴുകി തുടങ്ങി. സംരക്ഷണ ഭിത്തി തകർന്ന ഭാഗത്തുകൂടി ഇരച്ചെത്തുന്ന വെള്ളമാണ് thiruvalla അമ്പലപ്പുഴ സംസ്ഥാന പാതയിലെ നെടുമ്പ്രത്ത് പതിവാകുന്ന വെള്ളക്കെട്ടിനും ഇടയാക്കുന്നത്. നെടുമ്പ്രം തോട്ടടിപ്പടി മുതൽ അന്തിച്ചന്ത വരെയുള്ള ഒരു കിലോമീറ്ററോളം ഭാഗത്താണ് മഴക്കാലത്ത് വാഹന ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്ന തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ളത്. ബോട്ടുകളുടെയും വള്ളങ്ങളുടെയും ചരക്ക് നീക്കത്തിനായി എട്ടടി വീതിയിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച റോഡാണ് സംരക്ഷണ ഭിത്തി തകർന്നതുമൂലം ഇടിഞ്ഞു വീഴുന്നത്. സംരക്ഷണ ഭിത്തിയുടെ തകർന്ന ഭാഗം പുനർനിർമ്മിക്കുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. വാർത്തകളെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ, നെടുമ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്നകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്യാം ഗോപി, ഗ്രേസി അലക്സാണ്ടർ എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. റോഡിന്റെ തകർച്ചയ്ക്കും നെടുമ്പുറത്ത് സംസ്ഥാന പാതയിൽ പതിവാകുന്ന വെള്ളക്കെട്ടിനും കാരണമാകുന്ന കൽക്കെട്ടിന്റെ തകർച്ച സംബന്ധിച്ച വിവരം എം എൽ എ ധരിപ്പിച്ചതായും അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും മായ അനിൽകുമാർ പറഞ്ഞു.
കൽക്കെട്ട് തകർന്നാണ് ഏറ്റവും കൂടുതൽ വെള്ളം നമ്മുടെ സംസ്ഥാന പാതയിലേക്ക് പോകുന്നത്. അമ്പലപ്പുഴ thiruvalla സംസ്ഥാന പാതയാണ് തൊട്ടപ്പുറത്തുള്ളത്. അത് ഏകദേശം ഒരു കിലോമീറ്ററോളം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ട്രാൻസ്പോർട്ട് സർവീസ് പോലും നിർത്തപ്പെടുന്ന ഒരവസ്ഥാ വിശേഷമാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം ഈ പ്രദേശത്തിന് ഉണ്ടാകാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞു.
പുരാതന കാലം തൊട്ടേ ഉള്ള വഴിയായിരുന്നു ഇത്. ഇതിനെ പ്രദേശ പ്രശ്നമായി ആറേഴ് കുടുംബങ്ങൾ താമസിക്കുന്നു. ഇതിൻ്റെ തൊട്ട് സമീപത്താണ് നമ്മുടെ പമ്പ ബോട്ട് റേസ് നടക്കുന്നത്. അതിന് ഫിനിഷിംഗ് പോയിന്റിനോട് സമീപത്താണിത്. ഇതിന് ഒരു അപ്ര വരമ്പിനകത്തുമാരി അവിടെയുള്ളവർ ആശ്രയിക്കുന്ന ഈ റോഡിനെയാണ്. എന്ന് വെച്ചാൽ main K S R T C സംവിധാനം അവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് കടത്ത് കയറി കടന്നാണ് അവർ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ റോഡിൻ്റെ ഒരു വശത്തെയാണ് ഈ വീടിനോട് സമീപമുള്ള വശമാണ് ഇടിഞ്ഞ് പോയത്. ഇടിഞ്ഞു പോയെന്ന് വെച്ചാൽ അവരെ ആ രണ്ട് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഒരു സഹോദരനും ആ പുള്ളിയുടെ അനിയനും. അനിയച്ചാരും ഭാര്യയും വികലാംഗരാണ്. ഒന്ന് വെള്ളം പൊങ്ങിയപ്പോലും അവരെ രക്ഷപ്പെടുത്താൻ ഒരു മാർഗ്ഗങ്ങൾ വേറെ ഇല്ല. അതുപോലെ തന്നെ ആറിൻ്റെ ഒഴുക്ക് ഒരു സൈഡിൽ നിന്ന് വന്ന് ഇത് ഇടിച്ച് അടി മുഴുവൻ അണ്ടയാണ്. താൽക്കാലികമായിട്ട് ഒന്ന് കുത്തിവെക്കാനേ പറ്റത്തുള്ളൂ. ഭയങ്കര ഒരു വല്ലാത്ത ഒരു ദുരവസ്ഥയിലാണ് ഈ കുടുംബം കഴിയുന്നത്. ഈ കുടുംബത്തിന് വേറെ ആശ്രയമായിട്ട് ആരുമില്ല. ആരുമില്ലാത്തവരെ സഹായിക്കുക എന്ന് പറഞ്ഞു.
News bureau, Thiruvalla.